അസ്സലാമു അലൈക്കും എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണോ? ഏറെ സന്തോഷം നിറഞ്ഞ ഞാനേറെ ആഗ്രഹിച്ച ഒരു കാര്യം നടന്ന സന്തോഷ വാർത്തയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഞാൻ മുത്തുനബിയെ സ്വപ്നം കണ്ടു. റമളാൻ 7-ൻ്റെ രാത്രിയിലാണ്, അഥവാ റമളാൻ 7-ൻ്റെ രാവിലെ എന്ന് പറയൂലേ, നമ്മൾ അത്താഴം കഴിക്കുന്നതിന് കുറച്ച് മുമ്പാണ് നബിയെ ഞാൻ സ്വപ്നം കണ്ടത്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. സ്വപ്നം എങ്ങനെയായിരുന്നെന്ന് വെച്ചാൽ, ഞാൻ ഉംറക്ക് പോയി, എൻ്റെ സഹോദരി എൻ്റെ കൂടെയുണ്ട്. അവിടെ ചെന്ന് ഉംറക്ക് പോയപ്പോൾ പച്ചക്കുബ്ബയുടെ സമീപത്ത് റൗളയിൽ ഓരോ ഗ്രൂപ്പായിട്ട് നമസ്കരിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നബിയാണ് ക്ലാസ് എടുത്ത് കൊടുക്കുന്നതെന്ന് ഒരാൾ വിളിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം അവിടുന്ന് നിസ്കരിച്ച് പോന്നു. പിന്നെ അതിനുശേഷം ദൂരെ നബി അടുത്ത ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ്, എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് അവിടെ വെച്ചെന്ന്. ആ സമയത്ത് ഞാൻ ഫോട്ടോ എടുക്കുകയാണ്. നമ്മൾ വീട്ടുകാരൊന്നും നബിനെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ ഇങ്ങനെ ശ്രമിച്ചു, സൂം ചെയ്തിട്ട് അതിനൊരു ഫോട്ടോ ഒന്ന് ക്ലിക്ക് ചെയ്ത സമയത്ത് ആ ദൂരെ നിന്ന് പെട്ടെന്നൊരു പ്രകാശം എൻ്റെ അടുത്തേക്ക് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് അവിടെ എൻ്റെ ആ മുന്നിൽ വന്ന് നിന്ന്, മാഷാ അല്ലാ. എന്നിട്ട് എന്നോട് പറഞ്ഞു ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു ഞാൻ ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, അതുകൊണ്ടായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുവരെ ആരും കാണാത്തത്, നമ്മൾ ഫോട്ടോ ഒന്നും എടുക്കാനുള്ള അവസരമില്ല, അങ്ങനെയൊക്കെയാണ് എൻ്റെ മനസ്സിലിങ്ങനെ വന്നത് കേട്ടോ. അപ്പോൾ ആ സ്വപ്നത്തിൽ. അപ്പോൾ അതിന് ശേഷം എന്താ പറയുക, ഞാൻ പറഞ്ഞു എനിക്ക് പൊരുത്തപ്പെട്ട് തരണം ഈ ഫോട്ടോ എടുക്കുക. അപ്പോൾ എൻ്റെ തലയിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു ഞാൻ ഇതുവരെയുള്ള എല്ലാം പൊരുത്തപ്പെട്ട് തന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ വീട്ടിലെത്തിയതായിട്ടാണ് സ്വപ്നത്തിൽ കാണുന്നത്. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു സ്വപ്നം കാണുമെന്ന്. ഞാൻ കൂടുതലായിട്ടൊന്നും ചൊല്ലിയിരുന്നോ എന്ന് ചോദിച്ചാൽ എന്നെ സലാത്തിനെ അധികരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഇൻഷാ അല്ലാ മാഷാ അല്ലാ അള്ളാഹു ഇങ്ങനെയൊരു ഇത് കാണാനുള്ള വിധി തന്നത്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. എല്ലാവർക്കും സ്വപ്നം കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.